സ്മാർട്ട് മിഷൻ പദ്ധതിയുടെ നടത്തിപ്പിന് സംസ്ഥാന വിഹിതമായി നൂറ് കോടി രൂപ വകയിരുത്തുന്നു. സർ, ദീൻദയാൽ അന്ത്യോദയ യോജനയ്ക്കുള്ള സംസ്ഥാന വിഹിതമായി മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, വാർത്താ വിതരണവും പ്രചരണവും മേഖലയ്ക്കാകെ മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ പ്രസ് ഇൻഫർമേഷൻ സർവീസിനായിട്ടുള്ള മൂന്ന് അഞ്ച് കോടി രൂപയും online publicity, I T, I E C സേവനങ്ങൾക്കായി നാല് രണ്ട് കോടി രൂപയും വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പ്രവർത്തനങ്ങൾക്ക് ഒമ്പത് കോടി രൂപയും ഫീൽഡ് പബ്ലിസിറ്റിക്ക് എട്ട് മൂന്ന് എട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപയും വകയിരുത്തുന്നു. സാർ, പത്രപ്രവർത്തകരുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്കായിട്ടുള്ള വിഹിതം അമ്പത് ലക്ഷത്തിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷമായി വർദ്ധിപ്പിക്കുന്നു. തൊഴിലും തൊഴിലാളി ക്ഷേമവും ഈ മേഖലയിലെ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കുമായി നാനൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് നാല് നാല് കോടി രൂപ അനുവദിക്കുന്നു. ലേബർ കമ്മീഷണറേറ്റിന് നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടിയും ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് വകുപ്പിന് തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടിയും നാഷണൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് സർവീസസ് കേരളം മുപ്പത് പോയിൻറ്റ് രണ്ട് മൂന്ന് കോടി രൂപയും കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലേബറിന് മൂന്ന് കോടി രൂപയും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന് നാല് അഞ്ച് കോടി രൂപയും മാറ്റിവെക്കുന്നു. പരമ്പരാഗത തൊഴിൽ മേഖലകളായ ബീഡി, ഖാദി, മുള, ചൂരൽ, മത്സ്യബന്ധനം, സംസ്കരണം, മത്സ്യബന്ധനവും സംസ്കരണവും, കശുവണ്ടി, കഴ കയർ, തഴപ്പായ, കരകൗശല നിർമ്മാണം മുതലായ മേഖലകളിലെ തൊഴിലാളികൾക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നിരക്കിൽ ധനസഹായം നൽകുന്നതിനുള്ള പദ്ധതിക്കായി തൊണ്ണൂറ് കോടി രൂപ ആണ് വകയിരുത്തുന്നത്. കേസിന് Kerala Academy for Skills and Excellence case വിവിധ കർമ്മ പദ്ധതികൾക്കായിട്ട് മുപ്പത്തിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. I ടികളുടെ I T ഐകളുടെ ആധുനികവൽക്കരണത്തിനായി ഇരുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന് നാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. നോർക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം നോർക്കയുടെ വിവിധ പ്രവർത്തനങ്ങൾക്കായി നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ഈ ആഗോള മാന്ദ്യത്തിൻ്റെയും ഗൾഫ് രാജ്യങ്ങളിലെ ദേശീയവൽക്കരണത്തിൻ്റെയും ഫലമായി കേരളത്തിലേക്ക് തിരികെ എത്തുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സ്വയം തൊഴിൽ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സുസ്ഥിര ജീവനോപാധി ഉറപ്പാക്കുന്നതിനായി ആവിഷ്കരിച്ച N D P R E M പദ്ധതിക്കായി ഇരുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. തിരിച്ചെത്തുന്ന പ്രവാസികളുടെ പുനരധിവാ അധിവാസ പുനർസംയോജന പരിപാടിക്കായി നാൽപ്പത്തിനാല് കോടി രൂപ വകയിരുത്തുന്നു. കുറഞ്ഞത് രണ്ട് വർഷക്കാലം വിദേശത്ത് ജോലി ചെയ്തു വന്ന മലയാളികൾക്ക് അമ്പതിനായിരം രൂപ വരെ ചികിത്സാ സഹായം, ഒരു ലക്ഷം രൂപ വരെ മരണാനന്തര സഹായം, പതിനയ്യായിരം രൂപ വരെ വിവാഹ ധനസഹായം, വൈകല്യമുള്ളവർക്ക് ധനസഹായ സഹായ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പതിനായിരം രൂപ വരെ ധനസഹായം എന്നിങ്ങനെ ഒറ്റത്തവണ ധനസഹായം ലഭ്യമാക്കാൻ ഉദ്ദേശിച്ചുള്ള സാന്ത്വന പദ്ധതിക്ക് മുപ്പത്തിമൂന്ന് കോടി രൂപ മാറ്റിവെക്കുന്നു. Kerala Non Resident Keralites Welfare Board മുഖേനയുള്ള ക്ഷേമ പദ്ധതികൾക്ക് പന്ത്രണ്ട് കോടി രൂപ വെക്കുന്നു. സർ, പട്ടികജാതി വികസനം പട്ടികജാതി ഉപപദ്ധതിക്കായി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പോയിൻറ്റ് നാല് കോടി രൂപ വകയിരുത്തുന്നു. ഇത് സംസ്ഥാന പദ്ധതി അടങ്ങലിൻ്റെ ഒമ്പത് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനമാണ്. ഇതിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിഹിതമാണ്. സാർ, പാലക്കാട് മെഡിക്കൽ കോളേജിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അൻപത് കോടി രൂപയും പോസ്റ്റ് മെട്രിക് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നതിന് അധിക സഹായമായി നൂറ്റമ്പത് കോടി രൂപയും അനുവദിക്കുന്നു.
വാർഷിക വരുമാനം രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയിൽ കഴിയാത്ത പട്ടികജാതി വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിൻ്റെ സംസ്ഥാന വിഹിതമായി എഴുപത്തിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. പ്രീമെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിക്ക് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി യുവതി യുവാക്കളുടെ തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായുള്ള നൈപുണ്യ വികസന പരിപാടികൾക്കായി അമ്പത്തിയഞ്ച് കോടി രൂപ വകയിരുത്തും. ഭൂരഹിതരായ പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി വാങ്ങുന്നതിന് നൂറ്റി എഴുപത് കോടി രൂപ വകയിരുത്തുന്നു. ഈ പദ്ധതിയിലൂടെ ഏകദേശം അയ്യായിരം ഭൂരഹിത പട്ടികജാതി കുടുംബങ്ങളെ സഹായിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഭാഗികമായി നിർമ്മിച്ച ഭവനങ്ങളുടെ പൂർത്തീകരണത്തിനും ഭവനങ്ങളുടെ നവീകരണത്തിനും പഠനമുറികളുടെ നിർമ്മാണത്തിനുമായി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ആറ് കോടി രൂപ വകയിരുത്തുന്നു. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ പതിനേഴ് കോടി അധികമാണ്. പട്ടികജാതി വിഭാഗത്തിലെ സാമ്പത്തികമായും സാമൂഹ്യമായും പിന്തള്ളപ്പെട്ടു പോയ വിവിധ വിഭാഗങ്ങൾക്കുള്ള വികസന പരിപാടികൾക്കായി അമ്പത്തൊന്ന് കോടി രൂപ വകയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ അതിദാരിദ്ര്യ സർവേയിൽ കണ്ടെത്തിയിട്ടുള്ള കുടുംബങ്ങൾക്ക് ഈ പദ്ധതിയിൽ മുൻഗണന നൽകുന്നതാണ്. പദ്ധതിയുടെ നാൽപ്പത് ശതമാനം വനിതകളായിരിക്കും. സർ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനുള്ള വേണ്ടിയുള്ള വാത്സല്യ നിധി പദ്ധതിക്കായിട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം പത്ത് കോടി രൂപ വകയിരുത്തുന്നു. അംബേദ്കർ ഗ്രാമവികസന പദ്ധതിക്കായിട്ട് അമ്പത് കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അർഹരായ രോഗികൾക്കും വൃദ്ധർക്കും ആരോഗ്യ പരിചരണം നൽകുന്ന ആരോഗ്യ സുരക്ഷാ പരിപാടിക്കായി അറുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ പന്ത്രണ്ട് കോടി രൂപ അധികമാണ്. സർ, പട്ടികജാതി ഉപപദ്ധതിക്ക് കീഴിൽ മാനവവിഭവശേഷി വികസനം, അടിസ്ഥാന ആവശ്യങ്ങൾ, സാമ്പത്തിക വികസനം തുടങ്ങിയവ പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് നടപ്പിലാക്കുന്ന ക്രിട്ടിക്കൽ ഗ്യാപ്പ് ഫില്ലിംഗ് പദ്ധതിക്ക് കോർപ്പസ് ഫണ്ടായി നാൽപ്പത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ വികസനം പട്ടികവർഗ വികസനത്തിനായി എണ്ണൂറ്റി അമ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സംസ്ഥാന പദ്ധതി ഇത് സംസ്ഥാന പദ്ധതി അടങ്ങലിൻ്റെ രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള പട്ടികവർഗ ജനസംഖ്യാ ശതമാനമായ ഒന്ന് നാല് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനത്തേക്കാൾ ഉയർന്നതാണിത്. പട്ടികവർഗ ഉപപദ്ധതി വിഹിതമായ എണ്ണൂറ്റി അമ്പത് പോയിൻറ്റ് അഞ്ച് കോടി രൂപയിൽ ഇരുന്നൂറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതമാണ്. പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനവും സഹായവും നൽകുന്ന പദ്ധതികൾക്കായിട്ടുള്ള വിഹിതം കഴിഞ്ഞ വർഷത്തെ വിഹിതമായ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിയിൽ നിന്ന് ഒമ്പത് പോയിൻറ്റ് രണ്ട് കോടിയായിട്ട് വർദ്ധിപ്പിക്കുന്നു. സർ, പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനുള്ള വിവിധ പദ്ധതികൾക്കായിട്ട് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് പന്ത്രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സർ, പട്ടികവർഗ വിഭാഗ വിഭാഗത്തിലെ വിദ്യാസമ്പന്നർക്കിടയിൽ സംരംഭകത്തിനും സ്റ്റാർട്ടപ്പുകൾക്കും പ്രോത്സാഹനം നൽകുന്നതിന് പുതുതായി വിഭാവനം ചെയ്യുന്ന ഉന്നതി പദ്ധതി, ഇത് അനുസരിച്ച് സ്റ്റാർട്ടപ്പുകൾക്ക് പത്ത് ലക്ഷം രൂപ പ്രാരംഭഘട്ടത്തിൽ സഹായം നൽകും. ഈ പുതിയ പദ്ധതിക്കായിട്ട് രണ്ട് കോടി രൂപ വെക്കുന്നു. സാർ, വ്യോമയാന മേഖലയിലെ തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ വാർത്തകൾ നമ്മൾ വായിച്ചതാണ്. പട്ടികവർഗ മേഖലയിലെ അഭ്യസ്ത വിദ്യരായവർക്ക് തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി വിഭാവനം ചെയ്യുന്ന പുതിയ നൈപുണ്യ വികസന പരിപാടിയായ വിങ്സ് രണ്ട് വിങ്സിന് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. Sir, M G N R E G S നൽകുന്ന നൂറ് ദിവസ തൊഴിലിന് പുറമെ പട്ടികവർഗ കുടുംബങ്ങൾക്ക് നൂറ് ദിവസത്തെ അധിക തൊഴിൽ കൂടി നൽകുന്ന കേരള ട്രൈബൽ പ്ലസ് പദ്ധതിക്കായിട്ട് മുപ്പത്തി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അമ്പത്തേഴ് കോടി രൂപ വകയിരുത്തുന്നു.
സാർ, ജനനി ജന്മരക്ഷാ പദ്ധതിയിലൂടെ സാമ്പത്തിക സഹായം പതിനേഴ് കോടി വകയിരുത്തുന്നു. പട്ടികവർഗ്ഗക്കാർക്കിടയിലെ ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ് എന്നിവ ഇല്ലാതാക്കുന്നതിനുള്ള സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പട്ടികവർഗ്ഗ മേഖലയിൽ ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഭക്ഷ്യസുരക്ഷാ പദ്ധതിക്കായിട്ട് ഇരുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സമഗ്ര പട്ടികവർഗ്ഗ ആരോഗ്യ സംരക്ഷണ മേഖലയ്ക്കായി മുപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ലൈഫ് പദ്ധതികളുടെ ഭാഗമായിട്ട് ലൈഫ് മിഷൻ പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പായി നിർമ്മാണം തുടങ്ങിയ വീടുകളുടെ പൂർത്തീകരണവും ജീർണാവസ്ഥയിലുള്ള വീടുകളുടെ പുനരുദ്ധാരണവും ലക്ഷ്യമിടുന്നതിന് എഴുപത് കോടി രൂപ വകയിരുത്തുന്നു. ഭൂരഹിതരായ പട്ടികവർഗ്ഗക്കാരുടെ പുനരധിവാസം പദ്ധതിക്കായി നാൽപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. പട്ടികവർഗ്ഗ മേഖലയിൽ നടപ്പിലാക്കുന്ന മാനവശേഷി വിഭവശേഷി പദ്ധതിക്കായിട്ട് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി വകയിരുത്തുന്നു. സാർ, മറ്റു വിഭാഗങ്ങളുടെ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമ പദ്ധതിക്കായിട്ട് നൂറ്റി അറുപത്തേഴ് കോടി രൂപ വകയിരുത്തുന്നു. പിന്നോക്ക വികസന ക്ഷേമ കോർപ്പറേഷൻ്റെ പ്രവർത്തനത്തിനായിട്ട് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, സംസ്ഥാന സർക്കാർ ആരംഭിച്ച കെടാവിളക്ക് പദ്ധതിക്കായിട്ട് പതിനഞ്ച് പതിനഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പിന്. O B C, O E C, D N T വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് P M S S C pre matric scholarship നൽകുന്ന സംസ്ഥാന വിഹിതമായി എട്ട് കോടി രൂപയും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് നൽകുന്നതിന് സംസ്ഥാന വിഹിതമായി അമ്പത്തിയെട്ട് കോടി രൂപയും വകയിരുത്തുന്നു. സാർ, ന്യൂനപക്ഷ ക്ഷേമത്തിന് എഴുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് ഒമ്പത് പോയിൻറ്റ് ആറ് കോടിയും ന്യൂനപക്ഷ വിവിധ നൈപുണ്യ പദ്ധതികൾക്കായിട്ട് ഏഴ് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി രൂപയും വകയിരുത്തുന്നു. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ വിമാനത്താവളത്തിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതായിട്ട് ഒരു കോടി രൂപ വകയിരുത്തുന്നു. കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ്റെ ഓഹരി മൂലധനമായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറിയ സാഹചര്യത്തിൽ അത്തരം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനായി മാർഗദീപം എന്ന പേരിൽ ഒരു പുതിയ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഇതിനായി ഇരുപത് കോടി രൂപ മാറ്റിവെക്കും. സാർ, മുന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം മുന്നോക്ക വിഭാഗ സമുദായ ക്ഷേമ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾക്കായി മുൻ മുപ്പത്തിയഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും മേഖലയ്ക്കായിട്ട് അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, അതിജീവനം, നൈപുണ്യ വികസനമായ പ്രചോദനം, എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടെയുള്ള സംയോജിത പുനരധിവാസ ഗ്രാമങ്ങൾ തുടങ്ങിയ പരിപാടികൾക്കായി പത്ത് കോടി രൂപ വലി മാറ്റിവെക്കുന്നു. ബാരിയർ ഫ്രീ കേരളം പദ്ധതിക്ക് എട്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. ട്രാൻസ്ജെൻഡർ യുവ വിഭാഗക്കാർക്കുള്ള മഴവില്ല് പദ്ധതിക്കായിട്ട് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. National Institute of Physical Medical and NIPMR അതിനെ പരിപാടിക്കായിട്ട് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ പരിപാടിയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സമഗ്ര പാക്കേജിന് പതിനേഴ് കോടി രൂപ മാറ്റിവെക്കുന്നു. വയോമിത്രം പദ്ധതിക്കായി ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയും അനുയാത്ര പദ്ധതിക്കായിട്ട് ഇരുപത് കോടി രൂപയും ആശ്വാസീകരണ പദ്ധതിക്കായിട്ട് അമ്പത് കോടി രൂപയും സ്നേഹപൂർവ്വം പദ്ധതിക്കായിട്ട് പതിനേഴ് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി രൂപയും മിഠായി പദ്ധതിക്കായിട്ട് മൂന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപയും ശുഭയാത്ര, ആശ്വാസം, ഹസ്തദാനം എന്നീ പദ്ധതികൾക്കായിട്ട് പതിമൂന്ന് കോടി രൂപയും മാറ്റിവെക്കുന്നു.